emburan സിനിമയുടെ ഭാഗമായുണ്ടായ വിവാദ പരാമർശങ്ങൾക്കുള്ള മറുപടിയുമായി malkikasukumaran രംഗത്തെത്തി. മകൻ prithwiraj ഇനെ ഒറ്റപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ടെന്ന് പറഞ്ഞു. മകന്റെ സിനിമ എന്നതിലുപരി മറ്റൊരു ബന്ധവും എനിക്ക് ഈ സിനിമയുമായിട്ടില്ലാത്തതുകൊണ്ടാണ് പ്രതികരിക്കുന്നില്ല എന്ന് കരുതിയിരുന്നത്. mohanlal ഇനെയും ആന്റണി പെരുമ്പാവൂരിനെയും ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയെല്ലാം prithwiraj ചതിച്ചു അത്രേ. എന്തൊക്കെയോ പ്രചാരണങ്ങളാണ്, ചില മാധ്യമങ്ങൾ അത് ആഘോഷമാക്കുന്നു. mohanlal ഓ മറ്റാളുകളോ prithwiraj ഞങ്ങളെ ചതിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. എന്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ mohanlal പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നെന്ന് അമ്മ പറയുന്നുണ്ട്. ഇവരുടെയൊന്നും അറിവില്ലാതെ വായിക്ക് തോന്നുന്നു കോതയ്ക്ക് പാട്ടെന്ന പോലെ കുറെ ആളുകൾ വിളിച്ചു പറയുന്നു. emburan സിനിമയെക്കുറിച്ച് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിന് എല്ലാവരും ഉത്തരവാദികളല്ലേ? കഥയൊക്കെ ഒന്നിച്ചിരുന്ന് വായിക്കുന്നു, എടുക്കുന്ന രംഗങ്ങളെല്ലാം എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണുന്നതുവാ. തിരുത്തണമെങ്കിൽ എഴുത്തുകാരനും സന്നദ്ധനാണ്. പിന്നെങ്ങനെയാണ് സിനിമ ഇറങ്ങിയതിനു ശേഷം prithwiraj മാത്രം കുറ്റക്കാരനാകുന്നത്? പ്രതികരിച്ചതിന്റെ പേരിൽ എനിക്കെതിരെ ആരും ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ലെന്ന് prithwiraj ഇന്റെ അമ്മ പറയുന്നുണ്ട്. ഹൈന്ദവ ഇതിഹാസമായ രാമായണത്തിൽ ശിവൻ രാവണന് സമ്മാനിക്കുന്ന നശിപ്പിക്കാനാവാത്ത വാളാണ് ചന്ദ്രഹാസം. മല്ലിക ചേച്ചി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി കാണുമല്ലോ അല്ലേ?